Faiz Ashraf Ali October 12-ന് cycle ചവിട്ടി കയറിയത് 23-ാമത്തെ രാജ്യത്തേക്കാണ്. 35 രാജ്യങ്ങളെന്ന ലക്ഷ്യത്തിലെത്താൻ ഒരു ഡസൻ അതിരുകൾ കൂടി താണ്ടേണ്ടിയിരുന്നു. തുടർ വിസയ്ക്കായുള്ള ഇടവേളയിൽ നാട്ടിലെത്തിയിരിക്കുകയാണ് കോഴിക്കോടുകാരനായ എഞ്ചിനീയർ ഫായിസ്. സൈക്കിൾ ജർമ്മനിയിലെ ഹാംബർഗിൽ. അവിടെ നിന്ന് ലണ്ടനിലേക്കുള്ള ദൂരമാണ് ഇനി താണ്ടാനുള്ളത്. 30,000 കിലോമീറ്റർ എന്ന ലക്ഷ്യത്തിൽ 20,670 കിലോമീറ്റർ പിന്നിട്ടു. തിരുവനന്തപുരത്ത് നിന്ന് 2022 ഓഗസ്റ്റ് 15-ന് തുടങ്ങിയ പര്യടനം അടുത്ത ജൂലൈയിൽ പൂർത്തിയാക്കുമെന്നാണ് പറയുന്നത്. യാത്രയ്ക്കിടെ സമാധാനം, ആരോഗ്യം, ലഹരിമുക്തി, കാർബൺ മുക്തി സന്ദേശങ്ങളുമായി ഒട്ടേറെ ക്യാമ്പസുകളിലും എംബസികളിലും എത്തി. അമേരിക്കൻ മോഡൽ ഫർലി സൈക്കിളിലാണ് യാത്ര.
Been so long. Why you keeping me waiting? Lose trust me, trust me. Lose trust me, trust me.
വിദേശത്ത് നിന്ന് പാർട്ടുകൾ എത്തിച്ച് അസംബിൾ ചെയ്തത് സുഹൃത്ത് എബ്രഹാമാണ്. ഭാര്യ ആസ്മിനും മക്കളായ ഫർസീനും ഇസിനും നിറഞ്ഞ മനസ്സോടെ യാത്രയാക്കി. ദിവസം 175 കിലോമീറ്റർ വരെ ചവിട്ടുന്നുണ്ട്. വിദേശ നഗരങ്ങളിൽ സുമനസ്സുകൾക്കൊപ്പം താമസം. ഗ്രാമങ്ങളിൽ ടെന്റടിച്ചും കൂടും. ബ്രെഡും ഡ്രൈ ഫ്രൂട്ട്സും മാത്രമാണ് കൂടാരവാസത്തിലെ ഭക്ഷണം. ബാഗിൽ 5 ജോഡി വസ്ത്രങ്ങളും ഉണ്ടാകും. 2019 6 രാജ്യങ്ങൾ കടന്ന് സിംഗപ്പൂരിലെത്തിയായിരുന്നു ചരിത്രം കുറിച്ചത്. 104 ദിവസം കൊണ്ട് 8000 കിലോമീറ്റർ ദൂരം പോകാനായതാണ് കൂടുതൽ നീണ്ട യാത്രയ്ക്ക് ധൈര്യമായത്. സൗദിയിലായിരുന്നു ഫൈസ്. പിതാവിന്റെ ചികിത്സാർത്ഥം ജോലി വിട്ടതാണ്. പിന്നെ 3 വർഷം വെറുതെ ഇരുന്നു. യാത്രകളിലൂടെ നിരാശ മറികടക്കാനാണ് സൈക്കിൾ വാങ്ങിയത്. അതിനിടെ അടയാളപ്പെടുത്തുന്ന എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹം ഉദിച്ചു. അതാണ് ലോകസഞ്ചാരത്തിന് പ്രേരണയായത്.
Been so long, been so long. Why you keeping me waiting?
യാത്രക്കിടെ ഇറാനിൽ വെച്ച് പേഴ്സ് നഷ്ടമായി. തുടർന്ന് 4 ദിവസം ഇറാനികളുടെ കാരുണ്യത്തിലായിരുന്നു. അവിടെ നിന്ന് അർമേനിയയിലെത്തിയപ്പോൾ പരിചയപ്പെട്ട ഒരു ഇന്ത്യക്കാരൻ പണം കടം നൽകി. നാട്ടിൽ നിന്ന് ഓൺലൈൻ വഴിയാണ് തിരികെ നൽകിയത്. ഇറാഖിൽ അടിക്കടിയുള്ള പട്ടാള പരിശോധന ആശങ്കപ്പെടുത്തി. ബുഡാപെസ്റ്റിലെ അത്ലറ്റ്സ് വില്ലേജിലെത്തി ഒളിമ്പിക്സ് നീരജ് ചോപ്രയെ കണ്ടതാണ് സന്തോഷകരമായ നിമിഷമെന്നും ഓർത്തെടുക്കുന്നു. 2024 പാരീസ് ഒളിമ്പിക്സിൽ സൈക്കിളിലെത്തുമോ എന്ന് ബുഡാപെസ്റ്റിൽ വെച്ച് അഞ്ജു ബോബി ജോർജ് ചോദിച്ചതും ഓർമ്മിച്ചെടുക്കുന്നു. നിലവിലെ ദൗത്യം പൂർത്തിയായാൽ പാരീസിലേക്ക് ചവിട്ടിവിടുമെന്നും ഫായിസ് പറയുന്നു. News desk, Keralakaumudi.